ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ, നിൽക്കാൻ പറ്റില്ല, അത്രമാത്രം ചൂടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, വെയിൽ കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ വീഡിയോ എടുത്തത്. റെഡ് അലർട്ട് പ്രമാണിച്ച് ഇത്രയും വെയിൽ തെളിയുന്നുണ്ടോ എന്ന് പറയണം. നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ ഭയങ്കര വെയിലാണ് ഇവിടെ. എന്താ വെയിലിത്, എന്താ സംഭവിച്ചത്? കളക്ടറെ ഇത് മാറിപ്പോയി. താണ്ടേ, അയ്യോ, സൂര്യൻ ഉദയിച്ച് നല്ല അടിപൊളിയായിട്ട് നല്ല പൊരി വെയിൽ കേട്ടോ. ഇന്ന് ശരിക്കും പറഞ്ഞ പിള്ളേർക്ക് പഠിത്തം വെക്കാമെന്ന് തോന്നുന്നു. പക്ഷേ എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെയാണെന്നും അറിയത്തില്ല. നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ കാലാവസ്ഥ മഴയാണോ വെയിലാണോ ഇപ്പോഴത്തെ അവസ്ഥ? രാവിലെ ഇപ്പോൾ 10 മണിയായി, നമ്മൾ 9 മണിയായപ്പോൾ തൊട്ട് വീഡിയോ എടുക്കുന്നത്. റെഡ് അലർട്ട് പ്രമാണിച്ച് ഇത്രയും വെയിൽ തെളിയുന്നുണ്ടോ എന്ന് നോക്കണം. നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ ഭയങ്കര വെയിലാണ് ഇവിടെ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇടുക്കിയിൽ റെഡ് അലർട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഞങ്ങൾ തുണി വിരിക്കുന്നു. ആകാശത്തേക്ക് നോക്കിയാൽ സൂര്യനെ നോക്കാൻ മേലാത്ത പോലെ വെയിലടിക്കുന്നുണ്ട് കണ്ണിലേക്ക്.
അത്രയൊന്നുമില്ല, ഇച്ചിരി വെയില്.
ഇപ്പൊ മങ്ങിയതാ, നല്ല വെയിലായിരുന്നു.
ആ ഉണ്ടായിരുന്നു, വെയിലുണ്ടോ?
വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ നല്ല വെയിലായിരുന്നു. മിക്കവാറും ഇപ്പോൾ എടുത്തോണ്ടിരിക്കുമ്പോൾ നല്ലപോലെ വെയിലടി, നല്ല ചൂടുമുണ്ട് കേട്ടോ.
പക്ഷെ ഇന്നലത്തെ അപേക്ഷിച്ച്
കൊച്ചിന് ഇന്ന് അവധിയാണ്, റെഡ് അലേർട്ട് ആയതുകൊണ്ട് ഇന്ന് അവധിയാണ്.
റെഡ് അലേർട്ടായിട്ട്
പക്ഷേ പുറത്തോടൊക്കെ അടിപൊളിയായിട്ട് പുറത്തോടൊക്കെ ഇറങ്ങി നടക്കാം.
ഇന്നലത്തെക്കാളും വെയിലാണ്.
നല്ല വെയിലുണ്ടായിരുന്നു. ഇപ്പൊ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നല്ല വെയിലായിരുന്നു. ഇപ്പോഴും നല്ല ചൂടുണ്ട്, വെയിലുണ്ട്.
ആ ചൂടുണ്ട്, വെയിലും ഉണ്ട്. ഇന്നലെ
അങ്ങോട്ട് നോക്കി ആകാശത്തേക്ക് ആ സൂര്യൻ്റെ ഇതിൽ നേരെ പിടിച്ചു കഴിഞ്ഞാൽ നല്ല നമുക്ക് സൂര്യനെ നോക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ, നേരിട്ട് നോക്കാൻ പറ്റുന്നുണ്ടോ ആകാശത്ത്?
സൂര്യനെ കാണാം.
പക്ഷെ കാർമേഘമുണ്ട്. പക്ഷെ എന്നാലും ഇന്നലെ ആയിരുന്നു റെഡ് അലേർട്ട് കൊടുക്കേണ്ടത്. പക്ഷെ ഇന്ന് നല്ല അടിപൊളി വെയിലും കാലാവസ്ഥയുള്ളപ്പോൾ പിള്ളേർക്ക് അവധിയും കൊടുത്തു.
അതെ, ഇന്നലെ മഴയായിരുന്നു.
നല്ല കാലാവസ്ഥയാണ്.
പറയാൻ പറ്റില്ല, ചിലയിടത്ത് ചിലപ്പം മഴ.
അത് പറയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഈ രാവിലത്തെ വെയിൽ കണ്ടിട്ട് തമാശയ്ക്ക് പറഞ്ഞതാണ് കേട്ടോ. ഇന്ന് ആരും അത് സീരിയസ് ആയിട്ട് എടുക്കരുത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ എവിടെ സ്ഥലങ്ങളിലൊക്കെ മഴയുണ്ടോ?
ആ ചില ഇടുക്കിയിലെ ചില സ്ഥലങ്ങളിൽ ചിലപ്പം മഴയായിരിക്കും.
പല സ്ഥലങ്ങളിലും മഴയുണ്ടാവും. നമ്മുടെ ഇവിടുത്തെ ആ കാലാവസ്ഥ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. സമയം രാവിലെ 9 മണിയാണ് സമയം. അപ്പോൾ ചിലപ്പോൾ 10 മണിയാകുമ്പോൾ നല്ല വെയിലായിരിക്കും, കാർമേഘം നല്ലപോലെ ഉണ്ട്. അപ്പോൾ ചുമ്മാ കളക്ടറെ ചുമ്മാ ഒന്ന് കളിയാക്കിയതാണ്, അല്ല തമാശയായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് കളക്ടർ അവധി പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം തമാശന് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും കണ്ടോ, വെയിൽ വന്നു, നല്ല വെയിൽ.
വെയില് വന്നു.
ആദ്യക്കൂട്ടാ ഇറങ്ങി വേടാ, വെയിലടാ എന്ന്
അവനെ ഇറക്കണ്ട, അവന് കഴിക്കാൻ കൊടുക്കുന്നു.
കഴിച്ചോണ്ടിരിക്കണോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ. രാവിലെ 9 മണിക്ക്. 10 മണിക്ക് ചിലപ്പം ചിത്രം മാറി മറിയാം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും അറിയിച്ച പ്രകാരം ചിലപ്പോൾ മഴ പെയ്യാം, പെയ്യാതിരിക്കാം,
സ്കൂള് തുറക്കാന്നോ?
ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പറയണം കേട്ടോ. ഈ വീഡിയോ 1 മണിക്കൂറിനുള്ളിൽ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന താമസം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നലെ തുണി വിരിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല.
ഇന്നലത്തെ തുണി അതിന് ഉണങ്ങിയിട്ട് പോലും ഇല്ല.
മുറ്റമെല്ലാം കുതിർന്ന് കിടക്കായിരുന്നു. ഇത് കണ്ടില്ലേ, രാവിലെ വെയിൽ തെളിഞ്ഞുകൊണ്ടാണ് ഈ മിറ്റിലെല്ലാം നല്ലപോലെ ഉണങ്ങി കിടക്കുന്നത്.
അതെ,
അല്ലെങ്കിൽ മൊത്തം നനഞ്ഞു കിടക്കും. കുറച്ച് വെയിൽ തെളിയാതെ ഈ മിറ്റിൽ ഉണങ്ങിയല്ല, നമുക്ക് തുണി വിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി കിടക്കുകയാണ്. നല്ല ചൂടുണ്ട്. ഇവിടുന്ന് ഞാൻ ഇല പെറുക്കി കളഞ്ഞപ്പോൾ അതൊക്കെ നല്ല നല്ല ചൂട്. അപ്പോൾ അമ്മാതിരി വെയിലാണ്.
അപ്പോൾ ഈ വെയിലിൽ കാലാവസ്ഥയൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയതുണ്ടല്ലേ. രാവിലെ എണീറ്റ് വന്നിട്ട് തലയൊന്നും ചീകിയിട്ടില്ല, ഡ്രസ്സൊന്നും മാറിയിട്ടില്ല, ജസ്റ്റ് പല്ല് തേച്ചു, ഒരു ഗ്ലാസ് ചായ കുടിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കണമെന്നൊരു ക്യൂരിയോസിറ്റി, കാരണം റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ദിവസം നല്ല വെയിൽ തള്ളിന്ന് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കണം.
അതെ,
അതുപോലെ ഇന്നലത്തെ അവസ്ഥ നേരെ മറിച്ചായിരുന്നു.
നമ്മുടെ ഇതിലെ ചെടിയില് പൂവൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ടല്ലേ.
പക്ഷേ അതെ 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 അതെ. പക്ഷെ ഇന്നലെ റെഡ് അലേർട്ടിനുള്ളതൊന്നും ഇല്ലായിരുന്നു. മഴ ചെറിയ എപ്പോഴും മഴയായിരുന്നു മാത്രം.
അതെ അതെ,
പെരുമഴയൊന്നും ഇവിടെ പെയ്തില്ല. പിന്നെ പെയ്ത സ്ഥലങ്ങളുണ്ടാകും കേട്ടോ, നമുക്കതൊന്നും അറിയത്തില്ല.
ഉണ്ടല്ലോ. ആ ചെരുപ്പിട്ട് വന്നോ?
ഉണ്ടോ ഉണ്ടോ വണ്ടികൾ എടുത്താൽ നമുക്ക് ഓടിക്കാം. റെഡ് അലേർട്ടിന് മുറ്റത്തൂടെ വണ്ടി ഓടിച്ച് ഫുള്ള് അല്ലേ? ആ ഇന്നത്തെ ദിവസം മൊത്തം നമുക്കിങ്ങനെ കളിക്കാൻ തോന്നുന്നു കാലാവസ്ഥ കണ്ടിട്ട്. ഇവിടെ തുണി ഉണങ്ങി കിട്ടിയാൽ അടിപൊളിയായിരുന്നു കേട്ടോ. തുണിയും കൂടെ ഉണങ്ങി കഴിഞ്ഞാൽ ഇന്ന് പൊളിച്ച്.
അതെ അതെ,
ദേ അവിടെ ഒരാൾ, അവർക്ക് ചാടണം. ആ വിട്ടേ മമ്മി, വിട്ടേ മമ്മി. ആ സോക്സ് ഇട്ട് ഓടും. അവക്കത് വിഷയമല്ല, അവള് സോക്സ് ഇട്ടാണ് നടക്കും. ഓ ഓ ആ കണ്ണൊക്കെ അങ്ങോട്ട് തെളിഞ്ഞ് ഇപ്പൊ തള്ളി പുറത്ത് ചാടും.
സന്തോഷമായി.
ആ കണ്ണ് തള്ളി പുറത്ത് ചാടും ഇപ്പൊ സന്തോഷം കൊണ്ട്. ഞാൻ ഇറങ്ങി വാ. ചെരുപ്പ് വേണോ? ചെരുപ്പ് വേണോ? ആദ്യക്കുട്ടാ ബേബിക്ക് ചെരുപ്പ് ഒരെണ്ണം എടുത്തോണ്ട് കൊടുത്തേ.
ബേബിയുടെ ചെരുപ്പ് എടുത്തോണ്ട് വന്നേ.
ബേബിയുടെ ചെരുപ്പ് എടുത്തോണ്ട് വരാമോ? ആ എടുത്തോണ്ട് വാ. ബേബി രണ്ടുപേരുടെ കളിച്ചോ.
ആ,
നിങ്ങൾ വണ്ടി എടുത്തോണ്ട് വാ, വണ്ടി എടുത്തോണ്ട് വണ്ടി ഓടിക്കാം നമുക്ക്. കാർ എടുത്തോണ്ട് വാ.
ആദ്യം ബേബിയുടെ ചെരുപ്പ് എടുത്തോണ്ട് വാ, അത് കഴിഞ്ഞിട്ട് വണ്ടി എടുക്കാം.
എന്തായാലും ഇന്ന് അവധി കിട്ടിയതല്ലേ, വണ്ടി അതെ കളിച്ചേക്കാം.
അതെ, ഒന്ന് കളിച്ചേക്കാം.
അല്ലെ പരിക്കാത്ത പുറത്തിറങ്ങാൻ പറ്റില്ലെന്ന് നോക്കൊണ്ടിരുന്നതാണ്, പക്ഷെ കുഴപ്പമില്ല. പക്ഷെ കണ്ടോ അവിടെയൊക്കെ നീലാകാശം ഉണ്ടെന്നേ. ഇവിടെ ഈ ഒരു സൈഡിൽ കാരണം അങ്ങോട്ടേക്ക് സൂം ചെയ്ത് കണ്ടില്ലേ നീലാകാശം കണ്ടോ?
ഐഷ്. ആ അവിടെ, അതെ അതെ,
ഈ ഒരു സൈഡിൽ എന്ത് അവിടെ ഇല്ലേ?
അവിടെ ഇല്ലേ ചെരുപ്പ്?
ഷോ
ചെരുപ്പ് കണ്ടില്ല?
ചെരുപ്പ് കണ്ടില്ല കേട്ടോ,
ഇല്ലെന്ന്.
അവിടെ ഇല്ലേ? എന്നാ മറ്റേ അതിനകത്ത് കാണൂടിയാ, കൂട്ടിനകത്ത് കാണും,
കൂട്ടിലുണ്ടോ?
കൂട്ടിലുണ്ടാവും. നമ്മളീ മുറ്റത്താട്ടോ തുണി വിരിച്ചോണ്ടിരിക്കുന്നത്.
ഇവിടെ പക്ഷെ നല്ല മേഘം, കാർമേഘം.
സൂര്യൻ മൂടി, സൂര്യൻ പോയി,
സൂര്യനും പോയി വെയിലും പോയി.
വെയില് പോയിട്ടുണ്ട് കേട്ടോ.
അമ്മി അടുത്ത തുണിയായിട്ട് വന്നിട്ടുണ്ട്.
നല്ല വെയിലായിരുന്നു. ഇനി അടുത്ത തുണി കൊണ്ട് വന്നു പറഞ്ഞു.
കണ്ടില്ലേ? അമ്മ നോക്കാം. ഇത് പിടിച്ച ചായ, ഞാനേ അവളുടെ ചെരുപ്പ് നോക്കിയിട്ട് വരാം.
വിരിച്ച് മിക്കവാറും തീരുമ്പോഴത്തേക്കേ ഇന്നേ വിരിച്ച് മിക്കവാറും തീരും. അപ്പം നമ്മൾ നമ്മുടെ മുറ്റം നിറച്ച് തുണി വിരിച്ചേക്ക് കേട്ടോ. ഇന്ന് 22-ാം തീയതി അല്ലേ ഡേറ്റ്? 22-ാം തീയതി ബുധനാഴ്ച. അപ്പോൾ ചുമ്മാ തമാശന് പറഞ്ഞ കേട്ടോ, നമ്മൾ റെഡ് അലർട്ട് എന്നൊക്കെ ആക്കിയാണെന്നൊക്കെ. ഇത് കണ്ടില്ല ആകാശം, പക്ഷെ നോക്കി നല്ല രസമല്ലേടി, ഫുള്ള് നീലാകാശമാണ്.
പകുതി
പകുതി ഇതുണ്ട്, പകുതി നീലാകാശവും പകുതി പക്ഷേ ഇതുണ്ട് ഒരു സൈഡിലേക്ക് കാർമേഘമുണ്ട്. പക്ഷെ എന്നാലും
അതിർത്തി കാണിച്ചോട്.
അതെ അതിർത്തി നമ്മുടെ നേരെ മേളിലാണ്, മേളുവശത്തെ അതിർത്തി. പക്ഷേ എന്താ പറയുക, എല്ലാ ദിവസവും ഇന്നലത്തേനെ അപേക്ഷിച്ച് ഇന്ന് നല്ല ദിവസമാണ് രാവിലെ. ഇനി കുറച്ച് കഴിയുമ്പോൾ ഒരുപാട് മാറ്റം വരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല.
കണ്ടിട്ട് ഇപ്പം നമുക്ക് അങ്ങോട്ടും പോവാം ഇങ്ങോട്ടും പോവാം. ഇതെന്നെ കാണിക്കുന്നത് എടാ. ഞാൻ ഇവനിട്ട് അടിക്കാനെടുത്ത് വടിയെടുത്ത് വെച്ചതാ. ആ വടിയെടുത്ത് അവൻ താഴോട്ട് ഒറ്റ ഏറ് വെച്ച് കൊടുത്തു കേട്ടോ. ഇവനെ കഴിക്കുന്നില്ല, ഇത് കഴിക്കാൻ വേണ്ടി ഒരു വടി ഞാൻ ഇവിടുന്ന് ഒടിച്ച് വെച്ചതാണ്. ആ വടി എടുത്ത് അവൻ ഒറ്റ ഏറ് വെച്ച് കൊടുത്തു. എനിക്ക് ഒരാൾ ആ തുണി വിരിച്ചിട്ട് തന്നെ മേളിൽ കൂടെ തന്നെയാണ് നടക്കുന്നത്. രണ്ട് പേരുടെയും പെരയ്ക്കാത്തോടെ ഇടുന്ന ചെരുപ്പായതുകൊണ്ട് മാത്രമാണ് നമ്മൾ സമ്മതിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് ഈ മിറ്റിലെ കൂടെ ആളിനെ ചവിട്ടിയിട്ട് വേറെ ആരും വേറെ ഇടത്തൊന്നും വരുന്നും കയറുന്നൊന്നുമില്ല, വണ്ടിയൊന്നും മുറ്റത്ത് ഇറങ്ങുന്നില്ല. നമ്മൾ തുണി ഉണക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഇവിടെ ആ ക്ലോസ് ചെയ്തത്, വഴി ക്ലോസ് ചെയ്തത്. അല്ലെങ്കിൽ പല വണ്ടികളും ഇങ്ങോട്ട് ഇറങ്ങും, ഇതിലേ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് തുണി വിരിക്കാൻ പറ്റത്തില്ല. ഇത് നമ്മൾ പെരയ്ക്കാത്തൊരിട്ട് ചെരുപ്പിട്ട് മാത്രം ചവിട്ടുന്ന ഒരു ഏരിയയാണ്. ആരെങ്കിലുമൊക്കെ വന്നാൽ പോലും ആ സ്റ്റെപ്പേ കൂടെ ഇറങ്ങി നേരെ ഫ്രണ്ടിലോട്ട് പോവുള്ളൂ, ഇങ്ങോട്ട് വരാറില്ല. അല്ല ആദിക്കുട്ടാ, ഹായ് പറഞ്ഞാൽ മതി. ഹായ് നമസ്കാരം പറ. ഇല്ല, ഇവിടെ ഒരാൾ പെടലിക്ക് വേദനയാണെന്നും പറഞ്ഞ നടക്കാണ്.
പെടലി വെട്ടിപ്പോയി എന്റെ, തിരിക്കാൻ പറ്റത്തില്ല.
പെടല് വെട്ടി പോയി, പല്ലും പോയി.
പല്ലും പോയി.
പല്ല് പോയതായിരുന്നു, പല്ല് വലിയ കിഴുത്തായിരുന്നു. അത് മിനിയാന്ന് കൊണ്ട് ഞങ്ങൾ അടപ്പിച്ചു. പക്ഷെ ഇപ്പോൾ അത് വേദനയായി.
അന്നേരത്തൊട്ട് വേദന.
അവർ പറഞ്ഞ ഡോക്ടർ പറഞ്ഞായിരുന്നു ചിലപ്പോൾ വേദന എടുക്കും, ടെമ്പററി അടയ്ക്കാൻ നമുക്ക് വേദന എടുക്കുവാണെങ്കിൽ പറിച്ച് കളയേണ്ടി വരുമെന്ന് പറഞ്ഞു.
പറിച്ചു കളയുന്നു.
പക്ഷെ പറിക്കണമെങ്കിൽ ഭയങ്കര ടാസ്ക്കായിട്ടുള്ളൊരു പല്ലാന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അണപ്പല്ലിൽ ഒരു വളരാത്തൊരു പല്ലാണ്.
അങ്ങേ അറ്റത്തെ
അതെ,
ആ പകുതി പുറത്തേക്ക് വന്ന പല്ല്.
പല്ല് പകുതിയാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ട്, ഡോക്ടർക്കും ബുദ്ധിമുട്ടായിരിക്കും, പേഷ്യൻറ്റിനും ബുദ്ധിമുട്ടായിരിക്കും എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
മതി.
അപ്പോൾ എന്തായാലും അത് മിക്കവാറും പറിക്കേണ്ടി വരും. ഓ, ആദ്യക്കൂട്ടായി മിറ്റിൽ വരാതെ ബക്കറ്റിനകത്ത് മിക്കവാറും അത് വലിച്ചു പറിച്ച് കളയേണ്ടി വരും. ഇത് അന്നമ്മ തേണ്ട എല്ലാ തുണിയുടെ മണ്ടക്കൂടെ കയറി നടന്നു വരുന്നു. അവിടെ ചെരുപ്പിന് കീക്കി സൗണ്ടൊക്കെ ഉള്ളതാണ്. പക്ഷേ കീക്കി സൗണ്ട് എപ്പോഴും കേൾക്കുന്നില്ല കേട്ടോ, ചില സമയത്ത് മാത്രമേ കേൾക്കുന്നുള്ളൂ. എടാ കല്ല് പെറുക്കിയിടാ, കല്ല് പെറുക്കിയിടുന്ന സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ. ആ അതുകൊണ്ട് രാവിലെ ചണ്ടക്കപ്പയാണോ കഴിക്കുന്നത്?
ആ
അയ്യേ, കട്ട് പിടിക്കുക നല്ല ചണ്ടക്കപ്പ.
അതെന്താ
ഓ, ഇതേക്ക് രണ്ടും കൂടെ അലമ്പുണ്ടാക്കുന്നത് മിറ്റിൽ വാരിയിട്ട്. ആദ്യക്കൂട്ടാ സ്കൂളിൽ പോയാലോ? ആദ്യക്കൂട്ടാ അതിനാ ടീച്ചറെ കാണാൻ പോവാ. സ്കൂളിൽ പോകുന്നതിന് ആദ്യം പറയുന്നത് ടീച്ചറുടെ വീട്ടിൽ പോകുന്നതാണ്. സ്കൂളിന് ഒന്നും പറയാൻ അറിയത്തില്ല, അതുകൊണ്ട് ടീച്ചറുടെ വീട്ടിൽ പോവാന്ന് പറയും.
ഇപ്പൊ പിന്നെ പറയും.
ഇപ്പം പിന്നെ വേണ്ട.
ആദ്യം അങ്ങനെ പറഞ്ഞോണ്ട്.
ആ അതെ അതെ. അതു അതെ, അവിടെ പിടിക്കാതെ, പട്ടിക്കൂടെ പിടിക്കാതെ. ചേച്ചി കാര്യം പട്ടിയൊന്നുമില്ല, എന്നാലും ഇച്ചിച്ചിയാണ്. ഇച്ചോ ഇച്ചിച്ചി, ഇതാണ് ഇവിടെ നിന്നുണ്ട് ഒരാൾ പറഞ്ഞു ഇച്ചിച്ചി. മൊട്ടച്ചി എന്ന് പറഞ്ഞു. മൊട്ടച്ചി മൊട്ടച്ചി എന്നെ ഇത് എവിടെ നിന്ന് കിട്ടിയ ഇലയോ? ഇല പ്ലാസ്റ്റിക്കിന്റെ കഷ്ണമാണല്ലോ.
മുട്ടച്ചി ചക്കര കുത്തേ
ആ തക്കര മുത്തേ ചേട്ടായി വിളിച്ചേ. ഓ ദേ പോന്നു, ദേ പോന്നു, ദേ പോന്നു. തെറിച്ച് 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 തെറിച്ച്. ചില സമയത്ത് ആ സ്പീഡ് കണ്ടാൽ നമുക്ക് പേടിയാകും. നമ്മുടെ ഉള്ളക്കാലോട്ട് വിറച്ച് വരും കേട്ടോ ആ വരുന്ന വരവ് കണ്ട. മുറ്റത്തായോണ്ട് അത്ര എനിക്ക് പേടിയില്ല. ഇവിടെ വീണാലും മുറ്റിനകത്തേക്ക് അമരുവുള്ളൂ, കുറച്ച് തൊലിയൊക്കെ പോകത്തുള്ളൂ, വലിയതായിട്ടൊന്നും പറ്റത്തില്ല. പക്ഷെ പെരയ്ക്കകത്ത് ചില ഭാഗങ്ങളിലൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലപോലെ പറ്റും. ടൈലൊക്കെ അലച്ചല്ലേ വീണ. ഇതേ പോന്നു തക്കരമുത്ത്, ദേ പോന്നു
ചക്കര മുത്തേ.
ചക്കരമുത്ത്. ഓ അയ്യയ്യേ. ഓ ആ തുണിയെല്ലാം ഇളക്കിക്കോ, തുണിയെല്ലാം ഇളക്കിക്കോ കേട്ടോ. ഇപ്പൊ ദേ ഒരെണ്ണം അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. ആ
ആദി.
നമുക്ക് കേറിപ്പോവാം, കേറിപ്പോവാം ബാ. സുഹൃത്തുക്കളെ, ഇന്ന് സമയം 10 മണിയായിരിക്കുന്നു. 10 മണിയായപ്പോഴും നല്ല പൂവിൻ്റെ വെയിലാണ് കേട്ടോ. എന്താ വെയിലിത്, എന്താ സംഭവിച്ചത് കളക്ടറെ, ഇത് മാറിപ്പോയി. താണ്ടേ അയ്യോ, സൂര്യൻ ഉദയിച്ച് നല്ല അടിപൊളിയായിട്ട് നല്ല പൊരി വെയിൽ കേട്ടോ. അടിപൊളി വെയിൽ. വെയിലെന്ന് വെച്ചാൽ നല്ല അടിപൊളി വെയിൽ, നല്ല ചൂടും. അപ്പോൾ ഇന്ന് മഴ പെയ്യുന്ന സാധ്യത ഒന്നും കാണുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയൊക്കെയാണ് മഴ എന്ന് പറയണം. ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ, നിൽക്കാൻ പറ്റില്ല, അത്രമാത്രം ചൂടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, വെയിൽ കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. കണ്ടോ, നല്ല സൂപ്പർ വെയിൽ. കണ്ടേ, ആകാശമൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്ര നീലാകാശം, ഇത് എന്താ പറയുക, ഇന്നലെ ഇതിൻ്റെ പകുതി പോയിട്ട് നീലാകാശമില്ല, ഒന്നുമില്ലായിരുന്നു. രാവിലെ തൊട്ട് അളിഞ്ഞ മഴയായിരുന്നു. പക്ഷേ ഇന്ന് നല്ല സൂപ്പർ വെയിൽ. സൂപ്പർ വെയിലെന്ന് വെച്ചാൽ സൂപ്പർ വെയിൽ. തുണി നമ്മൾ ഉണക്കാനിട്ടിട്ടൊരു ഇങ്ങനെ വെയിൽ കളിയാണെങ്കിൽ ഒരു അരമണിക്കൂർ പോലും വേണ്ട തുണി ഉണങ്ങാനായിട്ട്, അത്ര നല്ല വെയിൽ. അല്ലെങ്കിൽ 2-3 ദിവസം കിടന്നാലും തുണി ഉണങ്ങുന്നതല്ല. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്ക് പഠിത്തം വെക്കാമെന്ന് തോന്നുന്നു. പക്ഷേ എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെയാണെന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ കാലാവസ്ഥ മഴയാണോ വെയിലാണോ ഇപ്പോഴത്തെ അവസ്ഥ? രാവിലെ ഇപ്പോൾ 10 മണിയായി, നമ്മൾ 9 മണിയായപ്പോൾ തൊട്ട് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്ന. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ. പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യം, നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങുമ്പം വലിയ വെയിലില്ലായിരുന്നു, ചെറിയ വെയിൽ കൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. പക്ഷേ വേണ്ടേ, വീഡിയോ എടുത്ത് വന്നപ്പോഴത്തേക്കും ഇല്ല, ക്യാമറ പോലും ഇത് കാണാൻ മേലാത്തല്ല, അത്രയ്ക്ക് നല്ല വെയിൽ. വെയിലിൻ്റെ ആയത് തീവ്രത അറിയാനാണ് ഞാൻ പറഞ്ഞാണല്ലോ. നമ്മുടെ വീടിൻ്റെ ആ ഷെയ്ഡ് കണ്ട മറ കാണിച്ചത്, നല്ല സൂപ്പർ വെയിലാണ്. കണ്ണിലേക്ക് വട്ടമടിച്ചിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല, അതുപോലെ വെയിലുണ്ട്. ടാറ്റാ.